കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ അടിമാലി മച്ചിപ്ലാവ് ടൗണിൽ പാതയോരത്ത് നിൽക്കുന്ന മരം അപകടാവസ്ഥ ഉയർത്തുന്നതായി പരാതി. മരത്തിന്റെ ശിഖരങ്ങൾ റോഡിലേക്ക് ഒടിഞ്ഞ് പതിക്കുന്ന സ്ഥിതിയുണ്ട്. മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ മച്ചിപ്ലാവ് ടൗണിലാണ് അപകടാവസ്ഥ സൃഷ്ടിക്കുന്ന മരം നിൽക്കുന്നത്. മരത്തിൽ നിന്നും ശിഖരം കഴിഞ്ഞ ദിവസം ഒടിഞ്ഞ് റോഡിലേക്ക് പതിച്ചിരുന്നുവെങ്കിലും മറ്റപകടങ്ങൾ ഒഴിവായി. ടൗണിൽ ഒരു സർക്കാർ വിദ്യാലയം പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളും അധ്യാപകരും മറ്റു യാത്രക്കാരുമൊക്കെ ബസ് കയറാൻ കാത്തു നിൽക്കുന്നത് ഈ മരത്തിന് സമീപമാണ്. മഴക്കാലത്ത് മരശിഖരങ്ങൾ പതിച്ച് വീണ്ടും അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ഈ മരം മുറിച്ചു നീക്കണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം.
ആ കുട്ടികളെല്ലാം ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നാണ് വാഹനത്തിൽ കയറി പോണത്, ബസ്സിൽ കയറി പോണതെല്ലാം. അതുപോലെ തന്നെ ഈ പരിസരത്തുള്ള കുറേ കുട്ടികളുണ്ട്. അവർ പല സ്കൂളുകളിൽ പഠിക്കുന്നതായിട്ടുള്ള പിള്ളേരുണ്ട്. അവരെല്ലാം ഇതിവിടെ വന്നിട്ടാണ്, ഈ മരത്തിൻ്റെ അടിയിൽ വന്ന് നിന്നിട്ട് ഈ വെറ്റ് ഷെഡിൽ നിന്നാണ് വാഹനത്തിൽ കയറി സ്കൂളിലേക്ക് പോണത്. കഴിഞ്ഞ ദിവസമാണെങ്കിലും ഇതിൻ്റെ ഒരു മരത്തിൻ്റെ ഒരു കമ്പ് ഒടിഞ്ഞു ചാടി കുട്ടികളുടെ മേത്ത് വീണായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പല സ്ഥലത്തും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതിനൊരു ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാക്കാനായിട്ട് ആർക്കും സാധിച്ചിട്ടില്ല.
അപകടാവസ്ഥ ഉയർത്തുന്ന മരം മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി സമർപ്പിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന ആക്ഷേപം പ്രദേശവാസികൾക്കുണ്ട്. ദേശീയപാതയോരത്ത് ഈ മരത്തിന് സമീപം ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സ്ഥിതി ചെയ്യുന്നു. News bureau, Adimali.